നമസ്കാരം, ഞാൻ കുഞ്ഞിക്കോയ ഭടതിരിപ്പാട്. അനുഗ്രഹത്തിനായി താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്.
ഏ, സ്വാമി, ഞാൻ മനു കാട്ടുകുളം. എന്റെ കല്യാണം നടക്കുന്നില്ല സ്വാമി. അയ്യോ ഭഗവതിയെ.
എന്റെ നടക്കണില്ലടാ, അങ്ങനെ ഞാൻ സ്വാമിയായത്.
എടാ പൊട്ട, ലൈവ് ലൈവ്.
വത്സ, ഞാൻ മാമനല്ല, സ്വാമിയാണ്. വേറെന്തേലും ചോദിക്കാം.
സ്വാമി, ജീവിതത്തിൽ ഒരു സന്തോഷമില്ല.
ഡിപ്രഷൻ, ഇതിന് നമ്മുടെ പക്കൽ ഒരു ഉപാധിയുണ്ട്.
അവിടെ തേങ്ങ കിട്ടി.
ഹരേ രാമ ചന്ദനയുണ്ടാ. ഇത് വെച്ച് നാരായണ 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 എന്ന് ഒന്ന് വീതം നാല് നേരം ഉരുവിട്ടാൽ മതി. സമാധാനമില്ലാത്ത ജീവിതവും ഡിപ്രഷനും നിങ്ങളെ തേടിയെത്തും.
സ്വാമി, എനിക്ക് ഉണ്ട വേണം. എന്താ വില?
വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം.
എനിക്ക് ഉണ്ട വേണ്ട.
നൂറ്റമ്പത്, നൂറ്റമ്പത്.
ഓ സ്വാമി, ഇത്ര പെട്ടെന്ന് വില കുറച്ചോ?
ഈ അതല്ല, അതെന്റെ കൺസൾട്ടേഷൻ ഫീസാണ്. ഗൂഗിൾ പേ വഴി അയച്ചോളൂ കേട്ടോ. Q R code. അവൻ കട്ട് ചെയ്തു. നീ മുടിഞ്ഞു പോടാ നാറി.